ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡഡ് മരുന്നുകൾക്ക് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ നൂറ് ശതമാനം വരെ തീരുവ പ്രഖ്യാപിച്ച് പ്രസിഡന്റ് DONALD TRUMP. സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ട്രംപിന്റെ പുതിയ തീരുമാനം ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലടക്കം കനത്ത തിരിച്ചടിയാകും. മരുന്ന് നിർമ്മാണ പ്ലാന്റ് AMERICA യിൽ സ്ഥാപിക്കുന്നില്ല എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ ബ്രാൻഡഡ് അല്ലെങ്കിൽ പേറ്റന്റ് നേടിയ എല്ലാ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്കും നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. ഏതെങ്കിലും കമ്പനി അവരുടെ പ്ലാന്റിന്റെ നിർമ്മാണം ഇതിനകം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഉണ്ടായിരിക്കില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. മരുന്നുകൾക്ക് നൂറ് ശതമാനം വരെ തീരുവ പ്രഖ്യാപിച്ചതിനു പുറമെ കിച്ചൺ ക്യാബിനറ്റുകൾ, ബാത്റൂം വാനിറ്റികൾ എന്നിവയ്ക്ക് അൻപത് ശതമാനം തീരുവയും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്ഹോൾസ്റ്ററി ഫർണിച്ചറുകൾക്ക് മുപ്പത് ശതമാനവും ഹെവി ട്രക്കുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും തീരുവ ചുമത്തിയിട്ടുണ്ട്. അതേസമയം പുതിയ തീരുവകൾ പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച നിയമവശങ്ങളോ കൂടുതൽ വിവരങ്ങളോ അദ്ദേഹം പങ്കുവച്ചിട്ടില്ല. russia യിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിലാണ് ഇന്ത്യക്കെതിരെ DONALD TRUMP അടുത്തിടെ അൻപത് ശതമാനം തീരുവ ചുമത്തിയത്. ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തിയ ട്രംപ് ഭരണകൂടം ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ ഇത് അൻപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് മരുന്നുകൾക്ക് നൂറ് ശതമാനം വരെ തീരുവയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് AMERICA. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ ഫാർമ മേഖലയിൽ ഇരുപത്തിയേഴ് ദശാംശം ഒൻപത് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് ഉണ്ടായത്. ഇതിൽ മുപ്പത്തിയൊന്ന് ശതമാനവും AMERICA യിലേക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ മാത്രം മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ നിന്നും യു എസിലേക്ക് കയറ്റുമതി ചെയ്തത്. AMERICA യിൽ ഉപയോഗിക്കുന്ന ജനറിക് മരുന്നുകളിൽ നാൽപ്പത്തി അഞ്ച് ശതമാനവും ബയോസിമിലർ മരുന്നുകളിൽ പതിനഞ്ച് ശതമാനവും ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവയാണ്. Doctor Reddy's, Aurobindo Pharma, Zydus Life Science, Sun Pharma, Gland Pharma തുടങ്ങിയ കമ്പനികളുടെ വരുമാനത്തിന്റെ മുപ്പത് മുതൽ അൻപത് വരെ ശതമാനം അമേരിക്കൻ വിപണിയിൽ നിന്നുമാണ്. അതിനാൽ തന്നെ ട്രംപിന്റെ പുതിയ തീരുവ പ്രഖ്യാപനം ഇന്ത്യയിലെ ഫാർമ മേഖലയെ വൻതോതിൽ ബാധിച്ചേക്കും. International desk, Shekinah news.